പലതരം ഫൈനാൻഷ്യൽ സ്കാംസ് ആണ് നമുക്ക് ചുറ്റും ദിവസേന നടക്കുന്നത്. ഇങ്ങനെയുള്ള സ്കാംസിൽപ്പെട്ട് പലർക്കും ലക്ഷക്കണക്കിന് രൂപ അല്ലെങ്കിൽ കോടിക്കണക്കിന് രൂപയൊക്കെയാണ് നഷ്ടമാകുന്നത്. ചിലരൊക്കെ ഇത് കംപ്ലൈൻറ്റ് ചെയ്യും, കംപ്ലൈൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് പുറം ലോകം അറിയും. ചിലരൊക്കെ സ്കാമിൽ അകപ്പെട്ട് കഴിഞ്ഞാൽ അത് കംപ്ലൈൻറ്റ് പോലും ചെയ്യുകയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ നാണക്കേട് ഭയന്ന് അത് കംപ്ലൈൻറ്റ് പോലും ചെയ്യുകയില്ല. ഇത്തരത്തിലുള്ള സ്കാംസിൽ അകപ്പെട്ട് കംപ്ലൈൻറ്റ് ചെയ്തവരെക്കാൾ എത്രയോ ഇരട്ടിയായിരിക്കും കംപ്ലൈൻറ്റ് ഒന്നും ചെയ്യാത്തവർ. അപ്പോൾ അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ വളരെ ഹ്യൂജ് ആണ് ഇത്തരം ഫൈനാൻഷ്യൽ സ്കാംസിൽ പോയി പെടുന്നവരുടെ എണ്ണം. ചില സ്കാംസ് നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തേത് ഐഡന്റിറ്റി തെഫ്റ്റ് ആണ്. നമ്മളുടെ പാൻ അതുപോലെ തന്നെ ആധാർ കാർഡ് പോലുള്ള ഇൻഫർമേഷനും കാര്യങ്ങളൊക്കെ മിസ്യൂസ് ചെയ്ത് നമ്മളറിയാതെ നമ്മളുടെ പേരിൽ ലോണും കാര്യങ്ങളൊക്കെ എടുക്കുക. മറ്റൊന്ന് ഫേക്ക് ചാരിറ്റി സ്കാമാണ്. ചാരിറ്റി സംഘടനകളുടെ പേരിൽ നമ്മളുടെ കയ്യിൽ നിന്നും പണം സ്വീകരിക്കുക. അങ്ങനെ ഒരു ചാരിറ്റി സംഘടന കൂടി ഉണ്ടാവില്ല, ഫേക്ക് ആയിരിക്കും. നമ്മൾ ചാരിറ്റി എന്നൊക്കെ കേൾക്കുവാൻ നേരത്ത് കൂടുതലൊന്നും അന്വേഷിക്കാതെ പണം നൽകും. അങ്ങനെയുള്ള ചാരിറ്റി റിലേറ്റഡ് സ്കാംസ് ഇഷ്ടം പോലെ നടക്കുന്നുണ്ട്. മറ്റൊന്ന് ക്യു ആർ കോഡ് സ്കാമാണ്. അത് കുറേ ഒരിടക്കത് വൈഡായിട്ട് നടക്കുന്നുണ്ടായിരുന്നു. പല സ്ഥാപനങ്ങളിലേക്ക് അവരുടെ സ്വന്തം ക്യു ആർ കോഡും കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്ത് വെക്കും. എന്നിട്ട് പേയ്മെൻറ്റ് അവരുടെ അക്കൗണ്ടിലേക്ക് ആയിരിക്കും വരുന്നത്. അങ്ങനെ Q R code related scam. മറ്റൊന്ന് ജോബ് സ്കാമാണ്. ജോബ് നേടിക്കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ കയ്യിൽ നിന്നും പണം വാങ്ങുക. ആ രീതിയിലുള്ള ജോബ് റിലേറ്റഡ് സ്കാം ഇഷ്ടംപോലെ നടക്കുന്നുണ്ട്. പിന്നെ ഇപ്പോൾ വൈഡായിട്ട് കണ്ടുവരുന്ന മറ്റൊരു കാറ്റഗറി സ്കാമാണ് ട്രേഡിംഗ് സ്കാം എന്ന് പറയുന്നത്. ട്രേഡിങ്ങിലൂടെ ഉയർന്ന പ്രോഫിറ്റ് വാഗ്ദാനം ചെയ്തുകൊണ്ട് ആളുകളുടെ കയ്യിൽ നിന്നും പണം കളക്ട് ചെയ്യുക. അങ്ങനെ ഒരു സ്കാം കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തിരുന്നു. ഒരു അമ്പത്തേഴ് വയസ്സുള്ള യുവതിക്ക് ഏകദേശം പതിനഞ്ച് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപ നഷ്ടമായി എന്നുള്ളൊരു വാർത്തയാണ് കാണുവാനായിട്ട് സാധിച്ചത്. ആൾക്ക് വാട്സാപ്പിൽ ഒരു മെസ്സേജ് വന്നു, ഒരു ട്രേഡിംഗ് റിലേറ്റഡ് കാര്യങ്ങളൊക്കെ വെച്ചുകൊണ്ട്. അതിനുശേഷം ഒരു വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഒരു ഇൻവിറ്റേഷൻ വന്നു. അതിൽ ജോയിൻ ചെയ്ത സമയത്ത് അതിനകത്ത് ഈ പറഞ്ഞ രീതിയിൽ കുറേയധികം ആളുകൾ അവർക്ക് കിട്ടിയ പ്രോഫിറ്റിൻ്റെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്യും. അങ്ങനെ കുറേ ആളുകളുടെ സ്ക്രീൻഷോട്ടും കാര്യങ്ങളൊക്കെ കാണുന്ന സമയത്ത് ഇങ്ങനെ വലിയ എമൗണ്ട് ഉണ്ടാക്കാൻ പറ്റും, അങ്ങനെ ഒരു ലാഭമോഹം നമ്മളുടെ മനസ്സിൽ ഉദിക്കും. അതിനുശേഷം ഒരു ഫ്രീ കോഴ്സ് ഓഫർ ചെയ്തു. ആദ്യം ചെറിയ എമൗണ്ട് നൽകി പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തു. അപ്പോൾ വലിയൊരു ലാഭം പ്രതീക്ഷിച്ചുകൊണ്ട് കൂടുതൽ വലിയ എമൗണ്ട് ആ ഒരു യുവതി നൽകി. അങ്ങനെ നൽകിയ സമയത്ത് പിന്നെ റിട്ടേൺ കിട്ടാതെ വരികയും പ്രത്യേകിച്ച് റെസ്പോൺസും കാര്യങ്ങളോ ഒന്നുമില്ലാതെ വരികയും ചെയ്തപ്പോൾ തട്ടിപ്പാണെന്ന് മനസ്സിലാക്കി. അങ്ങനെയാണ് പോലീസിൽ കംപ്ലൈൻറ്റ് ചെയ്തത്. ഏകദേശം പതിനഞ്ച് ലക്ഷത്തി അമ്പത്തി ഏഴായിരം രൂപ യുവതിക്ക് നഷ്ടമായെന്നാണ് നമുക്ക് വാർത്തകളിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വാട്സാപ്പിൽ പലതരം മെസ്സേജുകൾ വരും. ഈ പറഞ്ഞ രീതിയിൽ ഉയർന്ന പ്രോഫിറ്റും കാര്യങ്ങളൊക്കെ വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇങ്ങനെയുള്ള മെസ്സേജുകൾ വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യരുത്, അങ്ങ് ബ്ലോക്ക് ചെയ്ത് വിടുക. രണ്ടാമതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ റിയാലിറ്റിയുമായിട്ട് ബന്ധമില്ലാത്തൊരു റിട്ടേൺ ആരെങ്കിലുമൊക്കെ ഓഫർ ചെയ്ത് കഴിഞ്ഞാൽ അതിനെ സംശയത്തോടു കൂടി മാത്രം കാണുക. നിങ്ങളുടേതായ രീതിയിൽ റിസർച്ചും കാര്യങ്ങളൊക്കെ നടത്തുക, ബ്ലൈൻഡായിട്ട് വിശ്വസിക്കാതിരിക്കുക. മൂന്നാമതായിട്ട് യൂട്യൂബ് വീഡിയോ കണ്ടും അല്ലെങ്കിൽ ആരുടെ വാക്ക് കേട്ടൊന്നും ഒരിക്കലും ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തരുത്. നിങ്ങൾ ഏതെങ്കിലും മേഖലയിൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്ന സമയത്ത് വ്യക്തമായിട്ട് പഠിച്ച് നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുക. അല്ലാതെ മറ്റൊരു വ്യക്തിയുടെ വാക്ക് കേട്ടുകൊണ്ട് ഒരിക്കലും ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തരുത്. ആരെയും ബ്ലൈൻഡായിട്ട് വിശ്വസിക്കരുത്. പിന്നെ നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ്, പ്രത്യേകിച്ച് നിങ്ങളുടെ personal finance ഇൻഫർമേഷൻ ഒന്നും വേറൊരു വ്യക്തിയുമായിട്ടും ഒരിക്കലും ഷെയർ ചെയ്യാതിരിക്കുക. ഈ കാര്യങ്ങളൊക്കെ പ്രത്യേകിച്ച് നോട്ട് ചെയ്യുക. പിന്നെ കഴിഞ്ഞ ദിവസം കണ്ട മറ്റൊരു സ്കാമാണ് ട്രാഫിക് ഫൈൻ റിലേറ്റഡ് സ്കാം.
ഒരു വ്യക്തിക്ക് വാട്സപ്പിൽ മെസ്സേജ് വരുന്നു. ആ ഒരു വ്യക്തിയുടെ വെഹിക്കിൾ നമ്പറൊക്കെ കറക്റ്റ് ആയിരുന്നു. ആ ഒരു വെഹിക്കിളിനൊരു ട്രാഫിക് ഫൈൻ ചുമത്തിയിട്ടുണ്ട്. അത് തെറ്റാണെന്ന് തോന്നുകയാണെങ്കിൽ റിപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു ആപ്പ് ഡൗൺലോഡ് ചെയ്യാനായിട്ട്, നമ്മുടെ പരിവാഹൻ ആപ്പിൻ്റെ പേരാണ് മെൻഷൻ ചെയ്തിരുന്നത്. എന്നിട്ട് ഡൗൺലോഡ് ചെയ്യാനായിട്ട് ഒരു എ പി കെ ഫയലാണ് വാട്സപ്പിൽ അയച്ചു കൊടുത്തത്. എന്നിട്ട് അതിൽ അത് ആ ഒരു വ്യക്തി ഡൗൺലോഡ് ചെയ്ത് അതിലൂടെ ഏകദേശം അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ നഷ്ടമായെന്നാണ് വാർത്തയിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. ഒരു എ പി കെ ഫയലായിരുന്നു. അപ്പോൾ അത് ഇൻസ്റ്റാൾ ചെയ്ത സമയത്ത് ആ ഒരു ഫോണിൻ്റെ റിമോട്ട് ആയിട്ട് കൺട്രോൾ ചെയ്യാനുള്ള പെർമിഷൻ ആ ഒരു സ്കാമേഴ്സിന് കിട്ടുകയും അങ്ങനെ ഒരു ഇരുപത്തിനാല് മണിക്കൂർ ആയപ്പോഴേക്കും ഏകദേശം ഈ പറഞ്ഞ രീതിയിൽ അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ നഷ്ടമായെന്നാണ് നമുക്ക് വാർത്തയിൽ കാണുവാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആദ്യം പറഞ്ഞ രീതിയിൽ വാട്സാപ്പിൽ ഇങ്ങനെ ഇഷ്ടംപോലെ മെസ്സേജും കാര്യങ്ങളൊക്കെ വരും. അതിനോട് അതിനോടൊന്നും റെസ്പോണ്ട് ചെയ്യാതിരിക്കുക. പ്രത്യേകിച്ച് അൺനോൺ നമ്പറിൽ നിന്ന് വരുന്ന മെസ്സേജസ്, വിദേശ നമ്പറിൽ നിന്ന് വരുന്ന മെസ്സേജസ്, അതിനോടൊന്നും റെസ്പോണ്ട് ചെയ്യാതിരിക്കുക. ഏതെങ്കിലും പർട്ടിക്കുലർ അതോറിറ്റിയിൽ നിന്ന് വരുന്ന മെസ്സേജ് ആണെങ്കിൽ വാട്സാപ്പിൽ അതിന് വെരിഫൈഡ് പ്രൊഫൈലൊക്കെ ആയിരിക്കും. ഇപ്പോൾ നിലവിൽ ഒട്ടുമിക്ക കമ്പനികളും ഈ പറഞ്ഞ രീതിയിൽ വെരിഫൈഡ് പ്രൊഫൈലും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്, ബാങ്കുകളാണെങ്കിലും മറ്റു ധനകാര്യ സ്ഥാപനങ്ങളൊക്കെ ആണെങ്കിലും. സോ അങ്ങനെ വെരിഫിക്കേഷൻ വെരിഫൈഡ് വാട്സപ്പ് അക്കൗണ്ട് ആണോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് വ്യക്തമായിട്ട് പരിശോധിക്കുക. സോ ഇങ്ങനെ പലതരം സ്കാമുകൾ നമുക്ക് ചുറ്റും നടന്നു വരുന്നുണ്ട്. ഇതിൽ വൈഡായിട്ട് കണ്ടുവരുന്ന ഒരു സ്കാമാണ് O T P related scam. നമ്മുടെ ഫോണിലേക്ക് വരുന്ന ഒ ടി പി ആക്സസ് ചെയ്തുകൊണ്ട് തട്ടിപ്പ് നടത്തുന്ന രീതിയാണ്. ലൈക്ക് ഇപ്പോൾ നമ്മളെ വിളിച്ചിട്ട് ബാങ്കിൽ നിന്നാണെന്ന് പറയും, കെ വൈ സി അപ്ഡേറ്റ് ചെയ്യാനായിട്ട് ഫോണിലേക്ക് വരുന്ന ഒ ടി പി പറയാനായിട്ട് ആവശ്യപ്പെടും. ഇല്ലെങ്കിൽ നമ്മളുടെ ഡെബിറ്റ് കാർഡ് അല്ലെങ്കിൽ ക്രെഡിറ്റ് കാർഡ് ബ്ലോക്ക് ആയി പോയി അത് ആക്ടിവേറ്റ് ചെയ്യാനായിട്ട് ഒ ടി പി പറയാനായിട്ട് പറയും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് കൂട്ടിത്തരാം, അല്ലെങ്കിൽ പുതിയ കാർഡിന് അപ്ലൈ ചെയ്യാനായിട്ട് സഹായിക്കാം, ഫോണിലേക്ക് വരുന്ന ഒ ടി പി ഒന്ന് പറഞ്ഞു തരാനായിട്ട് ആവശ്യപ്പെടും. ഇല്ലെങ്കിൽ പറഞ്ഞ രീതിയിൽ നമ്മുടെ ഫോണിലേക്ക് എന്തെങ്കിലും ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ടായിരിക്കും ആവശ്യപ്പെടുന്നത്. പിന്നെ മറ്റൊരു സ്കാമാണ് delivery model O T P scam. നമ്മുടെ ഫോണിലേക്ക് വിളിച്ചിട്ട് നമ്മുടെ പേരിൽ ഒരു ഡെലിവറി വന്നിട്ടുണ്ട്, അത് റിട്ടേൺ പോയി എന്നൊക്കെ പറയും. ഇല്ലാന്നുണ്ടെങ്കിൽ വന്ന ഡെലിവറിയിൽ എന്തെങ്കിലും ഇല്ലീഗൽ കണ്ടന്റ് ഉണ്ട് എന്ന് പറഞ്ഞ് നമ്മളെ പേടിപ്പിച്ച് അങ്ങനെ പല രീതിയിൽ നമ്മുടെ ഫോണിലേക്ക് വരുന്ന ഒ ടി പി അവർ കൈക്കലക്കാനായിട്ട് നോക്കും. ഈ പറഞ്ഞ കേസിലേക്ക് ഒ ടി പി നമ്മളാണ് പറഞ്ഞു കൊടുക്കുന്നത്. നമ്മളൊന്നെങ്കിൽ അവർ പറയുന്നത് വിശ്വസിച്ച് ഫോണിലേക്ക് വരുന്ന ഒ ടി പി നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കും. അല്ലെങ്കിൽ എന്തെങ്കിലും കേസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മളൊരു പേടി ഉണ്ടാക്കിയിട്ട് ആ ഒരു പേടി അവർ യൂസ് ചെയ്യും. അങ്ങനെ ഒ ടി പിയും കാര്യങ്ങളൊക്കെ അവർ നമ്മളെ കൊണ്ട് പറയിപ്പിക്കും. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഫോണിൽ എന്തെങ്കിലും ഇൻസ്റ്റാൾ ചെയ്യാനൊക്കെ പറഞ്ഞ് ഫോണിൻ്റെ റിമോട്ട് ആക്സസ് എടുത്തായിരിക്കും ഒ ടി പി അവർ ആക്സസ് ചെയ്യുന്നത്. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ കണ്ടുവരുന്ന മറ്റൊരു സ്കാമാണ് call merging scam. ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ എൻ പി സി ഐ യൂസേഴ്സിന് വാർണിംഗും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പേര് പോലെ തന്നെ കോൾ മെർജ് ചെയ്ത് അതിലൂടെ നമ്മളുടെ ഫോണിലേക്ക് വരുന്ന ഒ ടി പി അവർ നേടിയെടുക്കുന്ന ഒരു റിലേറ്റഡ് സ്കാമാണ്. നിങ്ങളുടെ ഏതെങ്കിലും മ്യൂച്വൽ ഫ്രണ്ട് നമ്പർ തന്നെന്ന് പറഞ്ഞ് നിങ്ങളെ വിളിക്കും. അതിനുശേഷം എന്തെങ്കിലും സ്കീമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഓപ്പർച്യൂണിറ്റിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഇവൻറ്റോ ഇവൻറ്റിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തെങ്കിലും ഒരു ടോക്ക് നടത്തി ഒരു വിശ്വാസ്യത ജനിപ്പിച്ചെടുക്കും. അതിനുശേഷം നിങ്ങളുടെ ഫ്രണ്ട് മറ്റൊരു നമ്പറിൽ നിന്നും വിളിക്കും. വിളിക്കുന്ന സമയത്ത് രണ്ട് കോൾ നമ്മൾ മെർജ് ചെയ്യാനായിട്ട് ആവശ്യപ്പെടും. അങ്ങനെ മെർജ് ചെയ്യുന്ന സമയത്ത് വരുന്ന കോളെന്ന് പറയുന്നത് ബാങ്കിൽ നിന്നുള്ള ഒ ടി പി പറഞ്ഞുകൊണ്ടുള്ള കോളായിരിക്കും. അപ്പോൾ കോൾ മെർജ് ചെയ്യുമ്പോൾ അവർക്കും ആ ഒരു കോള് ലിസൺ ചെയ്യാനായിട്ട് സാധിക്കും. സോ ആ ഒരു ഒ ടി പി അവർ അവർക്ക് ലഭിക്കുകയും ആ ഒരു ഒ ടി പി ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ നടത്തി ഫണ്ട് അവർ തട്ടിയെടുക്കുകയും ചെയ്യും. സോ ഇങ്ങനെ ഒരു Call merging scam ഇപ്പോൾ വൈഡായിട്ട് കണ്ടുവരുന്നുണ്ട്. ഇങ്ങനെ കോൾ മെർജിങ് സ്കാമുമായി ബന്ധപ്പെട്ട് കോൾ വന്നിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. ശ്രദ്ധിക്കേണ്ട കാര്യം എന്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് പരിചയമില്ലാത്ത ആരെങ്കിലും വിളിച്ചിട്ട് കോൾ മെർജ് ചെയ്യാനായിട്ട് ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ അങ്ങനെ മെർജ് ചെയ്യാതിരിക്കുക. അങ്ങനെ ആരെങ്കിലും കോൾ മെർജ് ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ തന്നെ അതൊരു തട്ടിപ്പാണെന്ന് മനസ്സിലാക്കുക. പിന്നെ വിളിക്കുന്ന ആളുടെ ഐഡന്റിറ്റി ഡബിൾ കൺഫേം ചെയ്യുക. പിന്നെ ഇതിൽ ഇമ്പോർട്ടന്റ് ആ ഒരു സ്കാമിനെ പറ്റി അവെയർ ആയിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് വിളിക്കുന്ന സമയത്ത് ഇത് തട്ടിപ്പാണെന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് തട്ടിപ്പിൽ നിന്നും രക്ഷ നേടുവാനായിട്ട് സാധിക്കും. സോ അതിനായിട്ട് അങ്ങനെ തട്ടിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്, ഇങ്ങനെയാണ് തട്ടിപ്പ് നടക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കി കഴിഞ്ഞാൽ, അത് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ നമുക്ക് തട്ടിപ്പിൽ നിന്നും ഒരു പരിധി വരെ രക്ഷ നേടുവാനായിട്ട് സാധിക്കും. പിന്നെ ഇങ്ങനെ എന്തെങ്കിലും സസ്പീഷ്യസ് ആക്ടിവിറ്റി നടന്നു കഴിഞ്ഞാൽ വൺ നയൻ ത്രീ സീറോ എന്ന നാഷണൽ സൈബർ ക്രൈം ഹെൽപ്പ് ലൈനിൽ വിളിച്ച് റിപ്പോർട്ട് ചെയ്യുക. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അവരുടെ വെബ്സൈറ്റ് വഴിയും റിപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ ബാങ്കിനെ ഇത് എത്രയും പെട്ടെന്ന് ഇൻഫോം ചെയ്യുക. പിന്നെ ഇങ്ങനെ തട്ടിപ്പിന് ഇരയായി കഴിഞ്ഞാൽ അത് റിപ്പോർട്ട് ചെയ്യുക, കംപ്ലൈൻറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അല്ലാതെ നാണക്കേട് ഭയന്നത് പുറത്ത് പറയാതിരിക്കുകയല്ല വേണ്ടത്. അത് എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്യുക. നമ്മൾ എത്രയും പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ പോയ പണം നമുക്ക് മാക്സിമം റിക്കവറി ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഈ പറഞ്ഞ രീതിയിൽ നാഷണൽ സൈബർ ക്രൈം പോർട്ടലിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ പൈസ പോയി കഴിഞ്ഞാൽ ഉടനെ ബാങ്കിനെ വിളിച്ച് ബാങ്കിൻ്റെ ഭാഗത്ത് നിന്നും നമ്മളുടെ അക്കൗണ്ട് ബ്ലോക്ക് ചെയ്യിപ്പിക്കുക, ഇല്ലെങ്കിൽ നമ്മളുടെ കാർഡ് ആണെങ്കിൽ കാർഡ് ബ്ലോക്ക് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അതിനോടൊപ്പം നമുക്ക് നാഷണൽ സൈബർ ക്രൈം പോർട്ടലിലും റിപ്പോർട്ട് ചെയ്യാം. പിന്നെ ലോക്കലായിട്ട് നമുക്കൊരു പോലീസ് കംപ്ലൈൻറ്റ് നൽകുകയും ചെയ്യാം. ഈ ഒരു വീഡിയോ ഇഷ്ടമാണെന്ന് കരുതുന്നു. ഇതുപോലുള്ള സ്കാംസ് awareness വീഡിയോകൾ തുടർന്ന് ലഭിക്കാനായിട്ട് ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോട് കൂടി.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എന്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.